കേരള മനസാക്ഷിയെ ഒന്നാകെ നടുക്കിയ പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ ദാരുണാന്ത്യത്തിന് ഇന്ന് 2 വയസ്സ്. കലാലയ രാഷ്ട്രീയത്തിന്റെയും ക്രൂരമായ റാഗിങ്ങിന്റെയും ഇരയായി ആ 20-കാരൻ വിട പറഞ്ഞിട്ട് 2 വർഷം പിന്നിടുമ്പോഴും നീതിക്കായുള്ള കുടുംബത്തിന്റെ പോരാട്ടം അവസാനിച്ചിട്ടില്ല. 2024 ഫെബ്രുവരി 18-നാണ് രണ്ടാം വർഷ വെറ്റിനറി വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ആത്മഹത്യയെന്ന് എഴുതിത്തള്ളാൻ ശ്രമിച്ച കേസ് പിന്നീട് കേരളം കണ്ട ഏറ്റവും വലിയ ആൾക്കൂട്ട വിചാരണയുടെയും ക്രൂരമർദ്ദനത്തിന്റെയും ഞെട്ടിക്കുന്ന കഥയായി മാറുകയായിരുന്നു. വാലന്റൈൻസ് ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് സീനിയർ വിദ്യാർത്ഥികളും സഹപാഠികളും ചേർന്ന് ദിവസങ്ങളോളം സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്തുവെന്നായിരുന്നു അന്വേഷണ കണ്ടെത്തൽ. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശിന്റെയും കുടുംബത്തിന്റെയും നിരന്തരമായ പോരാട്ടത്തിനൊടുവിലാണ് കേസ് CBIക്ക് കൈമാറിയത്. പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും നിയമ നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും തങ്ങളുടെ മകന് ഇനിയും പൂർണ്ണമായ നീതി ലഭിച്ചിട്ടില്ലെന്ന് കുടുംബം വിശ്വസിക്കുന്നു. എന്റെ മകനെ കൊന്നതാണ്, അവന് നീതി കിട്ടുന്നതുവരെ ഞാൻ പോരാടും എന്ന അച്ഛന്റെ വാക്കുകൾ ഇന്നും കേരളത്തിന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ മരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിങ്ങിനെതിരെയും അക്രമ രാഷ്ട്രീയത്തിനെതിരെയും വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. എന്നാൽ 2 വർഷത്തിനിപ്പുറവും കലാലയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന ചോദ്യം ബാക്കിയാണ്. സിദ്ധാർത്ഥിന്റെ ഓർമ്മ ദിവസമായ ഇന്ന് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പൂക്കോട് ക്യാമ്പസിലും വീട്ടിലുമായി സ്മരണാഞ്ജലി സമർപ്പിക്കും. ഇനിയൊരു സിദ്ധാർത്ഥ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ മലയാളിയും ഇന്ന് ഈ വിയോഗ വാർഷികത്തെ നോക്കിക്കാണുന്നത്. News desk, Kottarakkara media.